അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറിയ കണ്ടസ്റ്റൻസിന് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ബിഗ് ബോസ് വീട് പുറത്തുനിന്ന് കാണുമ്പോഴും അതേപോലെ തന്നെ നിങ്ങൾ ഇവിടെ വന്നിട്ട് കാണുന്നതും തമ്മിലുള്ള ഡിഫറൻസും പിന്നെ നിങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ഇവരെ കാണും, ഇനി ഈ ബന്ധം തുടരുന്നതിനെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രതീഷ് ചേട്ടനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാൻമണീന്റെയൊക്കെ ചില കാര്യങ്ങൾ നമ്മളിവിടെ അകത്ത് ജാൻമണി സീരിയസ് ആയിട്ട് പറയുന്ന കാര്യങ്ങൾ പുറത്തത് വൻ ഹിറ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് പോകും, അങ്ങനെ അത്തരത്തിലൊക്കെ ഉള്ള കുറേ മൂമെൻറ്റ്സ് ഉണ്ട്. അതൊക്കെ പുറത്ത് ഭയങ്കര ഹിറ്റാണെന്ന് രതീഷ് ചേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതുവും ജാൻമണി അവിടെ തലകുനിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജാൻമണിയായിട്ട് എനിക്ക് യാതൊരു വിധ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് രതീഷ് ചേട്ടൻ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു ഇങ്ങനെ ജാൻമണിയെ നോക്കുമ്പോൾ പാന്നിങ്ങനെ ശ്രീതു എപ്പോഴും ജാൻമണിയെ നോക്കി കാണിക്കുന്ന ആക്ഷൻസൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാൻമണി അവിടെ തലയ്ക്ക് കൈവച്ചിരിക്കുകയാണ്. നമ്മളൊരു 5 വർഷം കഴിഞ്ഞ് കാണുമ്പോഴും ഇതേപോലെ തന്നെ ഈ ബന്ധവും ഈ ഫീലിങ്സും നമുക്കുണ്ടാവും എന്നൊക്കെ രതീഷ് ചേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അത് ശരി തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്.